എനിക്കേറെ വിലപ്പെട്ടതാണ് ആ തൊപ്പി. ഏറെ വൈകാരികമായാണ് ഞാനതിനെ കാണുന്നത്. നിങ്ങൾക്ക് എൻ്റെ ബാഗാണ് ആവശ്യമെങ്കിൽ പകരം ഞാൻ നിങ്ങൾക്ക് മറ്റൊന്ന് തരാം. നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് ഉറപ്പും തരാം. അത് തിരിച്ചു നൽകാൻ cricket ഓസ്ട്രേലിയയോ എന്നെയോ സോഷ്യൽ മീഡിയ വഴി ബന്ധപ്പെടുക. എൻ്റെ ബാഗി ഗ്രീൻ തിരികെ നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ ബാഗ് സന്തോഷത്തോടെ നൽകും. ഏറെ വൈകാരികമായാണ് സൂപ്പർ താരം david warner കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ തൻ്റെ ആരാധകർക്ക് മുന്നിലെത്തിയത്. ഓരോ ആസ്ട്രേലിയൻ cricket താരത്തിനും പ്രിയപ്പെട്ടതാണ് ബാഗി ഗ്രീൻ തൊപ്പി. കരിയറിൽ അമൂല്യമായി കാണുന്ന വസ്തു. മെൽബണിൽ നിന്ന് സിഡ്നിയിലേക്കുള്ള യാത്രാമധ്യേ വാർണറിന്റെ ഈ തൊപ്പി മോഷണം പോയിരുന്നു. ഇത് കണ്ടെത്താൻ വലിയ ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊക്കെ വിഫലമായി. ഇതോടെയാണ് പാകിസ്ഥാനെതിരായ മൂന്നാം ടെസ്റ്റിന് തൊട്ടു മുമ്പ് ഈ തൊപ്പി തിരിച്ചു വേണമെന്ന അഭ്യർത്ഥനയുമായി david warner രംഗത്തെത്തിയത്. Instagram വീഡിയോ പോസ്റ്റിലൂടെയാണ് തൊപ്പി നഷ്ടപ്പെട്ടെന്നും തിരിച്ചു വേണമെന്നുമുള്ള അഭ്യർത്ഥന താരം നടത്തിയത്. ആസ്ട്രേലിയൻ cricket ബോർഡും താരത്തിനു വേണ്ടി രംഗത്തെത്തി. ഇപ്പോഴത്തെ വിഷയത്തിൽ ഇടപെട്ട് പാകിസ്ഥാൻ നായകൻ ഷാൻ മസൂദും രംഗത്തെത്തിയിരിക്കുകയാണ്. തൊപ്പി തിരികെ ലഭിക്കാൻ രാജ്യവ്യാപകമായി തെരച്ചിൽ നടത്തണമെന്നാണ് ആസ്ട്രേലിയൻ സർക്കാരിനോട് ഷാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തൊപ്പി ലഭിക്കാൻ മികച്ച ഡിറ്റക്റ്റീവുകളെ തന്നെ ഇറക്കണമെന്ന് ഷാൻ മസൂദ് പറഞ്ഞു. warner മികച്ചൊരു അംബാസഡറാണ്, എല്ലാ തരത്തിലുമുള്ള ബഹുമാനം അദ്ദേഹം അർഹിക്കുന്നുണ്ടെന്നും മസൂദ് കൂട്ടിച്ചേർത്തു. ആസ്ട്രേലിയൻ ടി വി ചാനലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഒരു പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിന്റെ അവസാന ടെസ്റ്റിനാണ് warner ഇന്നിറങ്ങുന്നത്. ടെസ്റ്റിൽ നിന്ന് നേരത്തെ വിരമിക്കൽ പ്രഖ്യാപിച്ച വെറ്ററൻ താരം കഴിഞ്ഞ ദിവസം ഏകദിനത്തിൽ നിന്നും അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ലോകകപ്പ് കിരീട നേട്ടത്തിൽ പങ്കാളിയാവാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനാണ് താൻ ഇനി ആഗ്രഹിക്കുന്നത് എന്നും സിഡ്നിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ warner പറഞ്ഞു. നിറകണ്ണുകളോടെയായിരുന്നു താരത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപനം. ഇത് ഏറെ വൈകാരികമായൊരു നിമിഷമാണെന്ന് വാർണറുടെ സഹതാരമായ ഖവാജ മനസ്സ് തുറന്നു. വാർണറുടെ ഈ ഒരു മുഖം നമ്മൾ ആരും കണ്ടു കാണില്ല. കളത്തിലിരിക്കെ ആ മുഖം അദ്ദേഹം ആരെയും കാണിച്ചിട്ടുമില്ല. ശക്തനായ പോരാളിയാണ് അദ്ദേഹം. വളരെ കാലമായി അദ്ദേഹത്തെ എനിക്ക് വ്യക്തിപരമായി അറിയാം. cricket മൈതാനത്തുള്ള വാർണറെയല്ല വീട്ടിൽ കാണാനാവുക. കുടുംബത്തോടൊപ്പം അദ്ദേഹം മറ്റൊരു വ്യക്തിയായി മാറും. ഒരുപക്ഷെ വാർണറിൽ താൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും മികച്ച ഗുണം അതാകുമെന്നും ഖവാജ കൂട്ടിച്ചേർത്തു. ഇനി ടി ട്വന്റിയിൽ മാത്രമായിരിക്കും warner പാഡണിയുക. നൂറ്റി അറുപത്തിയൊന്ന് ഏകദിനങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് സെഞ്ചുറിയും മുപ്പത്തിമൂന്ന് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് റൺസാണ് വാർണറുടെ സമ്പാദ്യം. നൂറ്റി എഴുപത്തിയൊൻപത് റൺസാണ് ഉയർന്ന സ്കോർ. ആസ്ട്രേലിയയുടെ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏകദിന ലോകകപ്പ് നേട്ടങ്ങളിലും നിർണായക പങ്കാളിയായിരുന്നു david warner. നൂറ്റി ഒൻപത് ടെസ്റ്റുകളിലെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇന്നിങ്സുകളിൽ നിന്നായി എണ്ണായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് റൺസാണ് താരം നേടിയത്. I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസ് താരമാണ് warner.